ഇപ്പോൾ ഉള്ളത് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലാണ്. ഞങ്ങളിപ്പോൾ മൂകാംബികയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഇപ്പോൾ എൻ്റെ ട്രെയിൻ ഇപ്പോൾ വരും. പൂർണ്ണ എക്സ്പ്രസ് എന്ന് പറഞ്ഞ ട്രെയിനിലാണ് ഞാൻ പോണത്.
Twentieth General Compartment twenty first S L R cum coach four.
അപ്പോൾ ഇതാണ് ട്രെയിൻ. ഇത് തേർട്ടി മിനിറ്റ്സ് ലേറ്റാണ് കേട്ടോ. കാരണം അത് എട്ട് അഞ്ചിന് വരേണ്ട ട്രെയിനാണ്. ഇത് ഇപ്പോൾ എട്ട് മുപ്പത്തഞ്ചായിരുന്നു.
Kannur വരെ പോകുന്ന എക്സ്പ്രസ് തൃശൂർ സ്റ്റേഷൻ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. यात्रियों कृपया ध्यान दीजिए।
ഇതിൽ മൂകാംബികയിലേക്കുള്ള സ്റ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൈന്ദൂർ സ്റ്റേഷനാണ്. അതുവരെ മുന്നൂറ്റി പതിനഞ്ച് ഉറുപ്പ്യാണ് കേട്ടോ സ്ലീപ്പറിൻ്റെ ചാർജ്. അപ്പോൾ എൻ്റെ സ്ലീപ്പറിൻ്റെ ടിക്കറ്റാണ് ഞാൻ എടുത്തുള്ളത്. അപ്പോൾ ഞാൻ ട്രെയിനിൽ കയറാൻ പോവാണ്.
आ पहुंची है। Your attention please. Train number one six three zero seven.
അപ്പോൾ അതാ ബൈന്ദൂർ സ്റ്റേഷനിൽ എത്താറായിട്ട് ഞങ്ങളിപ്പോൾ എത്തുമ്പോൾ അഞ്ച് മണി കഴിഞ്ഞു. കാരണം വെച്ചിങ്ങനെ ലേറ്റായി, പിന്നെയും നാൽപ്പത്തഞ്ച് മിനിറ്റോളം ലേറ്റാണ്. അപ്പോൾ ബൈന്ദൂർ സ്റ്റേഷനാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടെയാണ് വണ്ടി നിർത്തിയിട്ട് നമ്മളിവിടെ ഇറങ്ങാൻ പോവാണ്. ഇവിടുന്ന് ഷെയറിങ് ടാക്സിയും ഷെയറിങ് ഓട്ടോറിക്ഷയൊക്കെ കിട്ടും. നൂറ്റമ്പത് രൂപയുള്ളൂ ഷെയറിങ് ടാക്സിക്ക്. ഇനി ഇവിടുന്ന് ഒരു പതിനഞ്ച് മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ ബസ് റോഡ് എത്തും. അവിടുന്ന് നമുക്ക് ബസ് കിട്ടും, റൂട്ട് ബസ്. അപ്പോൾ ഞാനങ്ങനെ മൂകാംബികയിൽ എത്തിയേക്കാണ്. ഞങ്ങൾ ഓട്ടോറിക്ഷയിലാണ് വന്നത്. ഞാൻ അതായത് നൂറ്റമ്പത് രൂപ, നാലാളുണ്ടായിരുന്നു. ഷെയറിങ് ആയിട്ട് ഓരോരുത്തരും നൂറ്റമ്പത് രൂപ കൊടുത്തിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇനി നമ്മൾ ആദ്യം സൗവർണികയിലേക്കാണ് പോണത്. സൗ അപ്പോൾ നമ്മൾ സൗപർണികയുടെ തീരത്തെത്തിയേക്കാണ്. ഇവിടെ വലിയൊരു പാർക്കിംഗ് ഉണ്ട്. കൂടാതെ ഇവിടെ വളരെ മോശമല്ലാത്ത രീതിയിലുള്ള ഒരു പബ്ലിക് ടോയ്ലറ്റൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഇത് കണ്ടോ, വളരെ മനോഹരമായിട്ടുള്ള സൗപർണിക നദിയാണിത്. വെള്ളം കുറച്ച് കുറവാണ്, ഇപ്പം നവംബറൊക്കെയാണല്ലോ, കാരണം നല്ല തണവുണ്ടാവുമെന്ന് വിചാരി വിചാരിക്കുന്നു. കണ്ടാ, നല്ല ക്ലിയർ ക്ലിയർ വെള്ളമാണ്, ക്രിസ്റ്റൽ ക്ലിയർ വെള്ളമാണ്. സൗപർണിക നദിയോട് ചേർന്നിട്ട് തന്നെ ഇവിടെ ഒരു ഗണപതി ക്ഷേത്രമുണ്ട്.
ഇത് ഗണപതി, ശ്രീ ഗണപതി ടെമ്പിളാണ്.
പക്ഷേ നട തുറന്നിട്ടില്ല. ഇപ്പോൾ ഒരു ആറു മണി ആയിട്ടുള്ളൂ, ആറ് ആറേകാലൊക്കെ ആയിട്ടുള്ളൂ.
തുറന്നിട്ടില്ല കേട്ടോ.
പക്ഷേ എന്താ തുറക്കാത്തതെന്ന് മനസ്സിലായില്ല. അതുകൂടാതെ തന്നെ ഇവിടെ ഗരുഡൻ ഗുഹ എന്ന് പറഞ്ഞിട്ടൊരു വേറൊരു ഗുഹ ഉണ്ട്.
ഇവിടെയാണ് ഗരുഡ ഗരുഡ
പക്ഷെ അവിടെയും പോകാനുള്ള വഴിയൊക്കെ അവർ അടച്ചിട്ടേക്കാണ്, ഇവിടെ തുറന്നിട്ടില്ല. അവിടുത്തെ നട തുറന്നിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ ഏകദേശം മൂകാംബിക ക്ഷേത്രത്തിൻ്റെ അടുത്തെത്തിയേക്കാണ്. അപ്പം ഇനി ചെരുപ്പ് ആദ്യം സൂക്ഷിക്കാൻ കൊടുക്കണം. ഇതവിടെയാണ് ചെരുപ്പ് കൊടുക്കണ സ്ഥലം കേട്ടോ. ഇവിടെ നമുക്ക് ചെരുപ്പ് സൂക്ഷിക്കാൻ പറ്റും, ആൾക്കാർ നിൽക്കണില്ല. അവിടെ അഞ്ച് റുപ്യ കൊടുത്താൽ മതി ചെരുപ്പ് സൂക്ഷിക്കാൻ. ഇനി നമ്മളെ ബാഗൊക്കെ സൂക്ഷിക്കാൻ ഇവിടെ ലോക്കർ ഫെസിലിറ്റീസ് അവൈലബിൾ ആണ്. അത് ഈ ചെരുപ്പ് വെക്കുന്നതിൻ്റെ അടുത്തായിട്ട് തന്നെ, ജസ്റ്റ് ഓപ്പോസിറ്റിലായിട്ട് തന്നെ ഇവിടെ ഒരു ഗസ്റ്റ് ഹൗസ് ഉണ്ട്. അതിൻ്റെ പേര് ജഗദാംബിക ഗസ്റ്റ് ഹൗസ് എന്നാണ്. കണ്ടോ, ഈ ബിൽഡിങ്ങാണ് ജഗദാംബിക ഗസ്റ്റ് ഹൗസ്. അവിടെ തന്നെ അതിൻ്റെ റിസപ്ഷനിൽ ലോക്കർ അവൈലബിൾ ആണ്. അതിനെന്ത് അഞ്ച് റുപ്യക്ക് തന്നെ വരുന്നുള്ളൂ. അഞ്ച് റുപ്യ കൊടുത്താൽ നമുക്ക് അവിടെ നമ്മളെ ലഗേജ് എത്ര സമയം വേണമെങ്കിലും അവിടെ സൂക്ഷിക്കാൻ പറ്റും. അവിടുത്തെ റിസപ്ഷനിൽ തന്നെ അവിടെ ചേർന്നിട്ട് തന്നെയാണ് ഇത് കേട്ടോ.
അപ്പം നമ്മൾ ശരിക്കും അമ്പലത്തിൻ്റെ മുന്നിലെത്തിയിരിക്കുകയാണ്. നമ്മൾ മൂകാംബിക ക്ഷേത്രത്തിൽ തൊഴാൻ വേണ്ടി കയറാൻ പോവുകയാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചെങ്കിൽ ഈ ചുറ്റമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് പാൻറ്റും ഷർട്ടൊക്കെ ഇട്ടിട്ട് കയറാം. പക്ഷേ ഉള്ളമ്പലത്തിലേക്ക് ഷർട്ട് ഇടാൻ പാടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറാം. ഓക്കെ, ഇന്നിപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് ഒരു വർക്കിംഗ് ഡേയ്സാണ്. അതുകൊണ്ട് വലിയൊരു തിരക്കൊന്നും കാണുന്നില്ല. പ്രത്യേകിച്ച് ജസ്റ്റ് ഒരു ആറ് ആറേകാലൊക്കെ ആയിട്ടുള്ളൂ, ആറര മണി ആയിട്ടുള്ളൂ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ശരിക്കും തിരക്കാവുന്നേ ഉള്ളൂ. കാരണം ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ആൾക്കാർ പുറത്തുനിന്ന്, പ്രത്യേകിച്ച് മലയാളീസൊക്കെ പുറത്തുനിന്ന് വന്നിട്ട് ഉറക്കമൊക്കെ കഴിഞ്ഞ് ഒരു എട്ട് എട്ടരയോട് കൂടിയിട്ടാണ് ഇവിടെ തിരക്ക് കൂടുക. പക്ഷെ ഇപ്പോൾ വലിയ കാര്യമായിട്ടുള്ള തിരക്കും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഉള്ളമ്പലത്തിൽ കയറാൻ അത്യാവശ്യം തിരക്കൊക്കെ കാണുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഉള്ളമ്പലത്തിലൊന്ന് കയറണം. പക്ഷേ അത് വീഡിയോ ചെയ്യാൻ പറ്റില്ല, അതിൻ്റെ ഉള്ളിൽ ക്യാമറയൊന്നും അലൗഡ് അല്ല. പക്ഷേ നമുക്ക് ഫോൺ കൊണ്ടുപോകുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. സൈലൻറ്റിലിട്ടിട്ട് നമുക്ക് അമ്പലത്തിൻ്റെ ഉള്ളിലേക്കും മൊബൈൽ കൊണ്ടുപോകാം. പക്ഷേ അവിടെ വീഡിയോ എടുക്കാനോ ഫോട്ടോ എടുക്കാനോ ഒന്നും അലൗഡ് അല്ല. പക്ഷേ ചുറ്റമ്പലത്തിൻ്റെ ഉള്ളിൽ നമുക്ക് ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കുക, എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇപ്പോൾ കാലത്തുള്ള ശിവേലിയുടെ ഒരു സമയമായി. അതുകൊണ്ടുള്ള അതിൻ്റെ കൊട്ടും വാദ്യങ്ങളൊക്കെ ഓൾറെഡി തുടങ്ങി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മൂകാംബിക ദേവിയുടെ ആദ്യത്തെ എഴുന്നള്ളിപ്പായി, അതാണ് കാണുന്നത്. ഒരുപാട് ഭക്തന്മാരും ദേവിയുടെ പിന്നാലെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊരു നല്ല കാഴ്ചയാണ്, മനോഹരമായിട്ടുള്ള കാഴ്ച. അപ്പോൾ ശീവേലി ആകുമ്പോഴത്തേനും ഭക്തന്മാർ കൂടി കൂടി വരുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. പിന്നെ അത് മാത്രമല്ല, ഇവിടെ വേറൊരു വഴിപാടുണ്ട് കേട്ടോ. അതായത് ചുറ്റമ്പലത്തിൽ തന്നെ, അതായത് നമ്മളെ ഉള്ളമ്പലത്തിൻ്റെ ബാക്ക് സൈഡായിട്ട് വരും. ഇവിടെ നമ്മൾക്ക് നെയ്വിളക്ക് ഷീട്ടാക്കിയിട്ട് ഇവിടെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നെയ്വിളക്ക് തരും. അത് നമ്മൾ കത്തിച്ചിട്ട് പ്രാർത്ഥിച്ചിട്ട് ഇവിടെ വെക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു വഴിപാട്. ഇത് ദേവി രണ്ടാമതും മഞ്ചലിലാണ് വരുന്നത് കേട്ടോ. ഇതിപ്പോൾ രണ്ടാൾ പിടിക്കുന്ന മഞ്ചലിലാണ് വരുന്നത്. ഇതൊരു റൗണ്ട് മൊത്തം അങ്ങനെ ഓരോ ഇതിലും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ ആദ്യം നടന്ന് തലയിൽ വെച്ചിട്ട് വന്നു, ഇപ്പോൾ ഇത് മഞ്ചലിലാണ് ദേവി വരുന്നത്. ഒരുപാട് ഭക്തർ നാമം ജപിച്ചിട്ട് പിന്നാലെ ഫോളോ ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇന്ന് നല്ല തണവുണ്ട്. ഇപ്പോൾ ഈ മാസം നവംബർ മാസമായ കാരണേ നല്ല തണവുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു പ്രതീതിയാണ് ഇപ്പോൾ ഈ അമ്പലത്തിൽ വന്ന് തൊഴാന്ന് പറയുമ്പോൾ തന്നെ നല്ലൊരു പോസിറ്റീവ് എനർജിയും നല്ലൊരു വൈബൊക്കെ കിട്ടുന്നുണ്ട്.
അപ്പോൾ ദേവി മൂന്നാമതും ഇതാ മഞ്ചലിൽ വരുന്നത്. ഇത് നാലാൾ പിടിക്കുന്ന മഞ്ചലിലാണ് ഇപ്പോൾ വരുന്നത്. നേരത്തെ പിടിച്ച രണ്ടാമത്തെ റൗണ്ടിൽ രണ്ടാൾ പിടിച്ച മഞ്ചലിലാണ് വരുന്നത് വെച്ചെങ്കിൽ ഇപ്പോൾ മൂന്നാമത്തെ റൗണ്ടിൽ നാലാൾ പിടിക്കുന്ന മഞ്ചലിലാണ് ദേവി വലം വെച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്നതാണ് നവരാത്രി മണ്ഡപം. ഇവിടെയാണ് കുട്ടികളെ എഴുത്തിനൊക്കെ ഇരുത്തുന്ന സ്ഥലം. അതുകൂടാതെ അതിനോട് ചേർന്നിട്ട് തന്നെ ഒരു മുരുകക്ഷേത്രം ഉണ്ട്, മുരുകൻ്റെ ചെറിയൊരു ക്ഷേത്രം. അതുകൂടാതെ തന്നെ ഇതിനോട് ചേർന്നിട്ട് തന്നെ ചണ്ഡിക ഹോമമൊക്കെ നടത്തുന്ന, അല്ലെങ്കിൽ ഒരുപാട് ഹോമങ്ങൾ നടത്തുന്ന സ്ഥലം കാണാൻ പറ്റും. ഇങ്ങനെ ഹോമങ്ങൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നടക്കുന്ന ഒരു ഏരിയ കൂടിയാണ് അത് കണ്ടാ. ഇപ്പോൾ ഭക്തർ കൂടി തുടങ്ങി. അതേമാതിരി ആൾക്കാർ ക്യൂ ഒക്കെ ആയിട്ട് അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറാൻ വേണ്ടിയിട്ടുള്ള ക്യൂ നിറഞ്ഞു തുടങ്ങി. അപ്പോൾ ഇത് ദേവി നാലാമത്തെ പ്രദക്ഷിണമായി. നാലാമത്തെ പ്രദക്ഷിണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ തേരിലാണ് വരുന്നത്. അത് ഒരുപാട് ആൾക്കാർ ഈ തേര് വലിച്ച് നാമൊക്കെ ജപിച്ചിട്ടാണ് ഈ തേര് നാലാമത്തെ പ്രദക്ഷിണം നടത്തുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ മൂകാംബിക ക്ഷേത്രത്തിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്തൊരു കൊച്ചു വീഡിയോ ആയിട്ട് വരുന്നത് വരെ നിങ്ങൾക്ക് ഏവർക്കും നന്ദി, നമസ്കാരം. കൂടാതെ ഇതുവരെ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുള്ളവർ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതേമാതിരി നിങ്ങളെ കൂട്ടുകാർക്കും ഒക്കെ അയച്ചു കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്നവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.